യു പ്രതിഭ MLAയുടെ മകനെതിരായ കഞ്ചാവ് കേസിൽ എക്സൈസ് റിപ്പോർട്ട് സമർപ്പിച്ചു. നടപടിക്രമങ്ങളിൽ വീഴ്ച സംഭവിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. നിഷ ദിലീപ് ചേരുന്നവരുമായി. നിഷ, എന്താണ് നടപടിക്രമങ്ങളിൽ വീഴ്ച സംഭവിച്ചു എന്ന് പറയുന്നത്?
വീണ, യു പ്രതിഭ നൽകിയ പരാതിയിലായിരുന്നു അന്വേഷണം. ആലപ്പുഴ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറാണ് വസ്തുത റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ളത്. റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർക്ക് നടപടിക്രമങ്ങളിൽ വീഴ്ച സംഭവിച്ചു എന്നാണ് പറയുന്നത്. അതായത് 9 പേർക്കെതിരെ, യു പ്രതിഭയുടെ മകൻ കനിവടക്കം 9 പേർക്കെതിരെയായിരുന്നു എക്സൈസ് കേസെടുത്തിരുന്നത്. പക്ഷേ ഇതിൽ ഇവരെ വൈദ്യപരിശോധന നടത്താതെയാണ് കേസെടുത്തത്. ഇക്കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, 3 ഗ്രാം കഞ്ചാവ് മാത്രമാണ് ഇവർ കൈവശം വെച്ചത്. ഇതിൽ 2 പേരുടെ പക്കൽ നിന്ന് മാത്രമാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. 9 പേർക്കെതിരെ കേസെടുത്തു. ഇവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കിയില്ല. ഇത്തരത്തിലാണ് നടപടിക്രമങ്ങളിൽ വീഴ്ച സംഭവിച്ചതായി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ അശോകാണ് ഇപ്പോൾ റിപ്പോർട്ട് സംസ്ഥാന എക്സൈസ് കമ്മീഷണർക്ക് സമർപ്പിച്ചിരിക്കുന്നത്. യു പ്രതിഭ നൽകിയ പരാതിയിലായിരുന്നു ഇത്തരത്തിലുള്ള അന്വേഷണം. കഴിഞ്ഞ ഡിസംബർ 28-നാണ് തകഴി പാലത്തിനടിയിൽ വെച്ച് കഞ്ചാവ് ഉപയോഗിക്കുന്നതിനായി നാട്ടുകാർ വിവരം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസിന്റെ കുട്ടനാട് റേഞ്ച് പരിശോധന നടത്തുകയും യു പ്രതിഭയുടെ മകൻ അടക്കം 9 പേരെ അവിടെ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. ഇവരിൽ നിന്ന് 3 ഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തതെന്ന് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ഇവർ ഉപയോഗിച്ചതിന് സാക്ഷികൾ രണ്ട് സാക്ഷികളുണ്ട്. പക്ഷേ ഇവരിൽ ആരൊക്കെയാണ് കഞ്ചാവ് ഉപയോഗിച്ചത് ഇക്കാര്യത്തിലൊന്നും സാക്ഷികൾക്ക് വ്യക്തതയില്ല. അത്തരത്തിലാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ വീഴ്ച, അതായത് നടപടിക്രമങ്ങളിൽ, റിപ്പോർട്ടിന്റെ നടപടിക്രമങ്ങളിൽ വീഴ്ച സംഭവിച്ചു എന്ന് പറയുന്നത്. എന്തായാലും പ്രതിഭ നൽകിയ പരാതിയിലായിരുന്നു ഇത്തരത്തിൽ ഒരു അന്വേഷണം നടത്തിയത്. പ്രതിഭ എക്സൈസിനും ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. വീണ.
ഓക്കെ, ശരി നിഷ.